കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിർത്താതെയുള്ള ഫോൺ ബെല്ലടി കേട്ട് അസ്വസ്ഥതയോടെയാണ് വീരു ഒന്ന് കണ്ണു തുറന്ന് തലപൊക്കാൻ നോക്കിയെങ്കിലും അവന് പെട്ടെന്ന് അതിന് കഴിഞ്ഞില്ല. ആദിയുടെ കൈ അവന്റെ കഴുത്തിലൂടെ വട്ടം ചുറ്റി പിടിച്ചിട്ടുണ്ട്. ആ നിമിഷം അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. പെണ്ണിന്റെ കഴുത്തിൽ മുഖമിട്ടെന്നുരസി ഒരു കുഞ്ഞിക്കടി അവിടെ കൊടുത്തതും ആദിയുടെ നെറ്റി ചുളിഞ്ഞു. ഒന്ന് കുറുകിക്കൊണ്ട് അവിടെ കൈയുടെ മുറുക്കം കുറഞ്ഞതും വീരു തലപൊക്കി എഴുന്നേറ്റിരുന്നു. തല മാത്രമേ പുറത്തുള്ളൂ അവളുടെ, ബാക്കിയെല്ലാം തന്റെ ശരീരത്തിനടിയിലാണ്. കുറച്ചൊന്ന് ഉരുണ്ടിട്ടാണെങ്കിലും ഒരടക്കാക്കുരിയുടെ വലിപ്പമേ പെണ്ണിനുള്ളൂ. വീരുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ആ വണ്ണം കൂടെ തോന്നിക്കില്ല. അവളിലെ പിടിവിട്ടവൻ അകന്നു മാറിയതും ഒന്ന് മൂളിക്കൊണ്ട് ആദ്യം അവർ നേരെ തന്നെ തിരിഞ്ഞു കിടന്നിരുന്നു. ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ അവന്റെ കണ്ണുകൾ അവളിലാകെ പാഞ്ഞു നടന്നു. ഏതൊരാണിനെയും ഭ്രമിപ്പിക്കുന്ന അവളുടെ അങ്കലാവണ്യങ്ങൾക്കപ്പുറം അവന്റെ നോട്ടം തറഞ്ഞു നിന്നത് നിഷ്കളങ്കത നിറഞ്ഞ് ഇപ്പോഴും കുട്ടിത്തം വിട്ടുമാറാത്ത അവളുടെ മുഖത്ത് തന്നെയാണ്. കുറുനിരകൾ വീണ് കിടക്കുന്ന അവളുടെ നെറ്റിത്തടത്തിൽ അടഞ്ഞു നിൽക്കുന്ന കൺപോളകൾക്ക് മുകളിൽ തുടുത്തു നിൽക്കുന്ന കവിളണകളിൽ ചെറുതായി ചുവന്നിരിക്കുന്ന മൂക്കിൻ തുമ്പിൽ അവസാനം തേൻ തൊട്ടെടുക്കാൻ പാകത്തിനെന്ന പോലെ നിൽക്കുന്ന ആ വിടർന്ന അധരങ്ങളിലൊരു ചുംബനവർഷം പതിപ്പിക്കാൻ അവന്റെ മെയ്യും മനവും ഒരുപോലെ തുടിച്ചു. ഉള്ളിലെ ആഗ്രഹങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയാതെ അവന്റെ ചുടികൾ ആദ്യം പതിഞ്ഞത് അവളുടെ നെറുകയിൽ തന്നെയായിരുന്നു. കവിളിണകളിലേക്ക് സഞ്ചരിക്കും മുന്നേ അവന്റെ വിരലുകൾ കൊതിയോടെ അവളുടെ അധരങ്ങളെ തഴുകി ഉണർത്തി. എന്നാൽ അടുത്ത നിമിഷം അടിച്ചിരുന്നവന്റെ ഫോൺ പെട്ടെന്ന് വീണ്ടും അടിച്ചതും വീരു ഞെട്ടിപ്പോയിരുന്നു. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന ജോയുടെ പേര് കണ്ട് ഈർഷ്യയോടെ അവൻ പല്ലുകടിച്ചു. അപ്പോഴേക്കും ആദി കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു. വീരു ഫോൺ കൈയെത്തിച്ചെടുത്ത് ചെവിയിലേക്ക് വെച്ച്. അവർ താഴെ റെസ്റ്റോറൻറ്റിലുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചതാണ്. അപ്പോഴാണ് വീരു ആദ്യം സമയം നോക്കുന്നത്. 9 കഴിഞ്ഞിരിക്കുന്നു. അവരോട് കഴിച്ചോളാനും ഞങ്ങളൊന്ന് ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് വീരു ഫോൺ വെച്ചു. നമ്മൾ ലേറ്റായില്ലേ വീരു? ആദി വെപ്രാളത്തോടെ അവനെ നോക്കി. ഓ എന്റെ പൊന്നാദി, നമ്മൾ ഇന്നലെ വന്നു കിടന്നതിന് വെളുപ്പിന് 3-3:30 എങ്ങാണ്ടാണ്. അപ്പൊ പിന്നെ എങ്ങനെ ലേറ്റാവനാ? ഇതിപ്പോ ജോയി മിച്ചും താഴേക്ക് പോയെന്നേ ഉള്ളൂ. അജു നീ എത്തിയിട്ടില്ല. അവർ വിളിച്ചപ്പോഴിപ്പോ എത്താന്നാ പറഞ്ഞ്. അവളുടെ പരിഭ്രമം കണ്ട് അവൻ സമാധാനിപ്പിച്ചു. എന്നാ നമുക്ക് വേഗം റെഡിയായിട്ട് ഇറങ്ങാല്ലേ? പറച്ചിലിനൊപ്പം ബാഗ് തുറന്ന് ഡ്രസ്സ് കയ്യിലെടുക്കുന്നവളെ നോക്കി വീരു ഫോൺ കയ്യിലിട്ടൊന്ന് കറക്കി. അതെ അതെ, വേഗം ഇറങ്ങണം. അപ്പൊ പിന്നെ ഈ കുളി നമുക്ക് ഒരുമിച്ചാക്കി കളയാം. കൈയൊന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് വീര് കുറുമ്പോടെ പറഞ്ഞു നിർത്തിയത്. ആദ്യം ആ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞ് വാഷ്റൂമിലേക്ക് കയറാൻ നേരമാണ് അവൻ പറഞ്ഞൊന്നുകൂടി റീവൈൻഡ് അടിച്ചു നോക്കിയത്. ഒന്ന് ഞെട്ടിയ പോലെ ആദ്യം അവനെ തിരിഞ്ഞു നോക്കിയതും ചെക്കനൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. ആദ്യ ഇടുപ്പിൽ കൈവച്ച് അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കിന്നു. സമയം പോണു പെണ്ണേ, ഇനിയിപ്പോ ഒരുമിച്ച് തന്നെ കുളിക്കേണ്ടി വരും കേട്ടോ. അവന്റെ വാക്കുകളിൽ വീണ്ടും കുറുമ്പ് നിറഞ്ഞു. ചി പോടാ. ആദി കലിപ്പോടെ വാഷ്റൂമിലേക്ക് തള്ളിക്കയറിപ്പോയെങ്കിലും പെണ്ണിന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു ചെറു ചിരി വീരു കണ്ടുപിടിച്ചിരുന്നു. ഒരു പുഞ്ചിരിയോടെ തന്നെ അവനും കൈ നിവർത്തി ബെഡിലേക്ക് വീണു. അല്ല, നീ ഇതെങ്ങോട്ടാ? മിററിന് മുമ്പിൽ നിന്ന് ചുരിദാർ ടോപ്പിന് മുകളിൽ ഷാൾ വൃത്തിയിൽ പിൻ ചെയ്യുന്നവളെ നോക്കി വീരു ചോദിച്ചതേ പെണ്ണിനെ നെറ്റി ചുളിഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ റെഡിയായിക്കോ, 7 മണിക്കാണ് പ്രോഗ്രാം, നേരത്തെ ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇത്രയും നേരം ഒച്ചയെടുത്തവനാ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. ഇനി താൻ വരേണ്ടെന്നാണോ?
ആദിയുടെ മുഖം നിമിഷ നേരം കൊണ്ട് മങ്ങി. ചോദിച്ചു കേട്ടില്ല ആദി. പ്രോഗ്രാമിന് പോവാൻ നീയല്ലേ പറഞ്ഞ് റെഡിയാവാൻ? അവൾ വാശിയോടെ വീരുവിനെ നോക്കി. എന്തു പറഞ്ഞാലും താൻ വരുമെന്ന മട്ടിൽ. വീരു ചിരിയോടെ അവളെ നോക്കി ചുണ്ടൊന്ന് കടിച്ചു. അതിനെ ഞാനും പറഞ്ഞു വന്ന് പ്രോഗ്രാമിന് പോകാനാണ് മോളെ ഈ വേഷം കെട്ടല്? കൈ കെട്ടി അവൻ ചോദിച്ചപ്പോഴാണ് ചെക്കൻ ഉദ്ദേശിച്ചെന്താണെന്ന് അവൾക്ക് പിടികിട്ടിയത്. ഈ ഡ്രസ്സിനെന്താ കുഴപ്പം? കൈ രണ്ടും വിരിച്ചു പിടിച്ച് ആദ്യം അവനെയും ഡ്രസ്സിനെയും മാറി മാറി നോക്കി. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇറങ്ങാൻ നേരത്തെ ഞാനൊരു സാരി എടുത്തെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? അതെന്താ എന്നെ മോൾ കാണാൻ വെച്ചിരിക്കുകയാണോ? പോയി എടുത്തോണ്ട് വാടിയത്. നിനക്ക് പ്രോഗ്രാമിൽ ഇടാൻ വേണ്ടിയാ ഞാനത് എടുത്തു വെച്ചെന്നെ. കണ്ണു കൂർപ്പിച്ച് അവൻ പറഞ്ഞു നിർത്തിയതും ആദ്യം അവനെ ആദ്യമായി കാണുന്ന പോലെ ഒരു നോട്ടം നോക്കി. കുറച്ചായല്ലോ അവൻ്റെ ഈ മാറ്റങ്ങളൊക്കെ അവൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഡീവിളിയും പിന്നെ ചില സമയങ്ങളിലെ നോട്ടവും അങ്ങനെ മൊത്തത്തിലെല്ലാം ഒരു വശപ്പശക്. മറ്റാരേക്കാളും തന്നിൽ അധികാരമുള്ളത് അവനാണെന്ന ചെക്കൻ്റെ ഭാവം. പണ്ടും തന്റെ കാര്യങ്ങളിൽ അവൻ അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തന്നെക്കാളും തന്നിൽ അധികാരം കാണിക്കുന്നത് അവനാണ്. ആദി ചിന്തിക്കുന്ന സമയം കൊണ്ട് തന്നെ വീരു ബാഗിൽ നിന്ന് സാരിയെടുത്ത് അവൾക്കടുത്ത് എത്തിയിരുന്നു. നോക്കി നിന്ന് സമയം കളയാതെ അങ്ങ് ഉടുക്കാതി. അവനെ അമർത്തിയെന്ന് നോക്കി അവൾ സാരി കയ്യിലേക്ക് വാങ്ങിച്ചു. നീ ഒന്ന് പുറത്തിറങ്ങി നിൽക്ക്. കഴുത്തിലെ ഷാളൂരി ബെഡിലേക്കിട്ട് ആദി സാരി നിവർത്തി. എന്തിന്? പിന്നെ എനിക്ക് ഡ്രസ്സ് മാറണ്ടേ? മാറിക്കോ, അത് ഞാനെന്തിനാ പുറത്തു വേണ്ടെന്ന് എനിക്ക് മനസ്സിലാവാത്തേ. വീരു താടിയൊന്ന് തടവി കാര്യമായി അവളെ നോക്കി ചോദിച്ചു. ആദിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. എന്തോ? എങ്ങനെ? ആദി ഇടുപ്പിൽ കൈയും വെച്ച് അവനെ നോക്കി. പിന്നെ ഒരു ഭാര്യ ഡ്രസ്സ് മാറുന്നതിന് ഭർത്താവ് പുറത്തേക്ക് പോകണമെന്ന് പറയുന്നത് ഞാനെവിടെയും കേട്ടിട്ടില്ല. ഇനി ഞാൻ നിന്റെ ഭർത്താവിൽ നിന്ന് മോൾക്ക് വല്ല സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരാനും ഞാൻ റെഡിയാണ്. വേണോ? പറയലും ചിരിയോടെ രണ്ട് ചൂട് അവളുടെ അടുത്തേക്ക് അവൻ എടുത്തു വെച്ചിരുന്നു. അവന്റെ ആ വരവിൽ അവൾ അറിയാതെ രണ്ടടി പിന്നിലേക്ക് പോയെങ്കിലും അപ്പോഴേക്കും വീരുവിന്റെ കൈകൾ അവളെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ച് വലിച്ചു. ആദിയുടെ ഉടലൊന്ന് ചെറുതായി വിറച്ചുപോയി. അവന്റെ സംസാരത്തിലും നോട്ടത്തിലുമെല്ലാം മറ്റെന്തോ ഭാവം, ഒപ്പം അധികാരത്തോട് അവളിൽ മുറുകുന്ന കരങ്ങളും. നിനക്കിത് എന്താ ചെക്ക, കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്, കളിക്കാതെ പോയേ നീ. പതർച്ചയോട് അരയിൽ ചുറ്റി പിടിച്ചിരിക്കുന്നവന്റെ കൈകൾ അവൾ വേർപ്പെടുത്താൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. കുസൃതി നിറഞ്ഞവന്റെ കണ്ണുകൾ ചെറുതായി വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി അവളുടെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. വീരുവിന്റെ മുഖം ഒന്നുകൂടെ അവളിലേക്ക് അടുത്തു. വെപ്രാളം കൊണ്ടോ പരവേശം കൊണ്ടോ ആദിയുടെ കവിളും മൂക്കിൻ തുമ്പും ചെറുതായി ചുവന്ന് കയറി. അടുത്ത നിമിഷം കവിളിൽ അനുഭവപ്പെട്ട നോവിൽ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. കവിളിൽ ആഴ്ന്നിറങ്ങിയ അവന്റെ ദന്തങ്ങൾ നീറ്റലിനൊപ്പം അവന്റെ ചൊടികൾ അവിടെ നിന്ന് ഉണഞ്ഞുപോയി. ആദി വെപ്രാളപ്പെട്ട് കണ്ണു തുറന്ന് അവനെ നോക്കാൻ തുടങ്ങിയ അവസരം വീരു അവളിൽ നിന്ന് അകന്നു മാറി. 5 minutes change ചെയ്ത് നിൽക്ക്, ഞാനിപ്പോ വരാം. ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോകുന്നവനെ ആദി കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ഇട്ടിരിക്കുന്ന ചുരിദാർ മാറ്റി സാരി ചുറ്റുമ്പോഴും ആദിയുടെ മിഴികൾ ബാൽക്കണി ഡോറിലേക്ക് പോകുന്നുണ്ട്. അവൻ പോയപ്പോൾ ഓടിപ്പോയി അത് ലോക്ക് ചെയ്തിരുന്നു. എന്നാലും ആദി!
ചെറുതായി ഒന്ന് ഒരുങ്ങി അവൾ റെഡിയായപ്പോഴേക്കും ബാൽക്കണിയിൽ നിന്ന് അവന്റെ വിളി ഉയർന്നു. ആദി വേഗം ചെന്ന് ലോക്ക് മാറ്റിയതും വീരു അകത്തേക്ക് കയറിയിരുന്നു. വാതിലടച്ചതിനുള്ള ദേഷ്യം അവന്റെ മുഖത്ത് കണ്ടതും ആദ്യം ഒന്ന് വിളിച്ചു കാണിച്ചു. വീരു അവളെന്ന് അടിമുടി നോക്കി. ഒറ്റ പ്ലേറ്റിലെടുത്ത പിങ്ക് ജോർജറ്റ് സാരിയിൽ പെണ്ണിന്റെ ഭംഗി ഒന്നുകൂടെ കൂടിയിട്ടുണ്ട്. വിടർന്ന കരിമഷി കണ്ണുകൾ, ചുവന്ന ചുണ്ടുകൾ. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയവളെ വീരു പെട്ടെന്നാണ് നെഞ്ചിലേക്ക് വലിച്ചിട്ടത്. ആദ്യ വെപ്രാളത്തോടെ അവനെ തലചരിച്ച് നോക്കി. എന്താണ് ഇവൻ ഈ ചെയ്യുന്നതിൻ്റെ അർത്ഥം? വീരു, നീ ഇനിയൊന്നും അവനോട് ചോദിക്കാതിരിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷെ അവൾ പറഞ്ഞു തുടങ്ങും മുന്നേ വീരുവിൻ്റെ വിരലുകൾ അവളുടെ അധരങ്ങളിൽ അമർന്നിരുന്നു. നീ എന്താണ് ചോദിക്കാൻ വരുന്നതെന്ന് എനിക്കറിയാം. അതിനുള്ള മറുപടി എൻ്റെ പക്കലുണ്ട്. പക്ഷേ ഇപ്പോഴല്ല. പ്രോഗ്രാം കഴിഞ്ഞു എന്ന് പറയാം. ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ മുഖമൊന്ന് കുനിച്ച് ആദിയുടെ നെറ്റിയിൽ അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. അവളുടെ മിഴികൾ അടഞ്ഞു തുറന്ന നിമിഷം കവിള് അവൻ്റെ ചുണ്ടുകൾ അമർന്നു മാറി. വീരു! ആദി പരവേശത്തോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചത്. എൻ്റെ ഭാര്യയൊന്നും ഉമ്മൊക്കെയാണുള്ള അവകാശം എനിക്കില്ലേ? ഇത് വലിയ കഷ്ടമാണ് കേട്ടോ. കുറുമ്പോട് അവൻ അവളെ നോക്കി കണ്ണു നിറുക്കി. വാതിൽ കേട്ട കൊട്ടയിൽ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി അങ്ങോട്ട് നോക്കി. അവന്മാരാണ്, പോവാനുള്ള സമയമായി. വെറുതെ ഈ തല ഇങ്ങനെ പുകക്കാതെ ആദി. എൻ്റെ ഉള്ളിലുള്ള എന്താണെന്നതിനെക്കുറിച്ച് നിനക്ക് ഏകദേശ ധാരണ വന്നു എന്ന് എനിക്കറിയാം. പോയി വന്നിട്ട് നമുക്കെല്ലാം പരിഹരിക്കാം. ഇപ്പോൾ വായോ. പറച്ചിലിനൊപ്പം മറ്റൊരു സംസാരത്തിന് ഇടവരുത്താതെ വീരു അവളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആദിയുടെ സാരിയോട് ചേരുന്ന പ്യുവർ പിങ്ക് കളർ ഷർട്ടും വൈറ്റ് പാൻറ്റുമാണ് വീരു ധരിച്ചിരുന്നത്. പെർഫെക്റ്റ് കപ്പിൾസായി ഇറങ്ങി വരുന്നവരെ കണ്ട് ബാക്കിയുള്ളവരുടെ മുഖവും വിടർന്നു. അഭിനന്ദനം പോലെ അവരതേക്കുറിച്ച് എടുത്തു പറഞ്ഞതും വീരു കള്ളച്ചിരിയോടെ സൈറ്റ് അടിച്ച് കാണിച്ചെങ്കിലും ആദ്യമൊന്ന് ചിരിച്ച് കാണിച്ച് പെട്ടെന്ന് മുഖം കുനിച്ചു. അധികം വൈകാതെ തന്നെ പോവാനായി വന്ന വണ്ടിയിൽ അവർ സ്ഥാനം പിടിച്ചു. ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വണ്ടിയിൽ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 6:45 അടുപ്പിച്ചാണ് അവരവിടെ എത്തിയത്. മറ്റുദ്ഘാടനവും പ്രസംഗമൊക്കെ കഴിഞ്ഞ് പരിപാടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് എല്ലാവരും. വിച്ചുവിന്റെ കസിൻ കാർത്തികയും ഫ്രണ്ട്സും നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവരെത്തിയെന്ന് കണ്ടത് എല്ലാം കൂടെ ചാടിത്തുള്ളി അവരുടെ അടുത്തേക്ക് എത്തി. പാഞ്ഞു വന്ന കാർത്തിക വിച്ചുവിന്റെ കയ്യിൽ തൂങ്ങിയതും എല്ലാം ഒരു ആക്കിച്ചിരിയോടെ അവരെ നോക്കി. അപ്പോൾ തന്നെ അവർ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് ആദിക്ക് ഏറെക്കുറെ പിടികിട്ടിയിരുന്നു. ആദിയെ കാർത്തികയുടെ കയ്യിൽ ഏൽപ്പിച്ച് നോയിക്കോണമെന്ന് പറഞ്ഞാണ് വീരു അവരുടെ പുറകെ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പോയത്. നിവിയെയും ആളുവിനെയും പോലെ ഒരു വായാടി തന്നെയാണ് കാർത്തികയും. അതുകൊണ്ട് അവളുമായിട്ട് മിങ്കിളാവാൻ ആദിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എന്നാലും എവിടേക്കോ ഒരു ലോൺലിനെസ് ഫീലുമുണ്ട്. എല്ലാ അറേഞ്ച്മെന്റ്സൊക്കെ കഴിഞ്ഞ് പരിപാടി തുടങ്ങാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ. വീരുവിൻ്റെ മിഴികൾ ഒരു ഓട്ടപ്രദക്ഷിണത്തിനൊടുവിൽ കാണേണ്ടത് കണ്ടുകിട്ടിയതുപോലെ ആദിയിൽ തറഞ്ഞു നിന്നു. കാർത്തികയുടെ കൂടെ ചിരിയോടെ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു പരവേശവും വെപ്രാളവുമൊക്കെ പെണ്ണിന്റെ മുഖത്ത് തെളിഞ്ഞ് കാണുന്നുണ്ട്. വീരൊന്ന് തിരിഞ്ഞു നോക്കി. വിച്ചു അജു ഇൻസ്ട്രുമെന്റ്സിൽ താളം പിടിച്ച് നിൽപ്പുണ്ട്. ജോയും ഇവന് എന്തൊക്കെയോ കാര്യമായ ഡിസ്കഷനിലാണ്. അജുവിനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ സ്റ്റേജിൽ നിന്നിറങ്ങി ആദിയുടെ അടുത്തേക്ക് ഒറ്റ പാച്ചിലായിരുന്നു. തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നവനെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. കാർത്തിക, ഒരു മിനിറ്റ്. ആദ്യം എന്തെങ്കിലും ചോദിക്കും മുന്നേ കാർത്തിവിന്റെ കൈ വിടുവിച്ച് ആദിയെയും കൂട്ടി അവൻ അപ്പുറത്തേക്ക് മാറി നിന്നിരുന്നു. അറിയോ ഓക്കെ ആദി, നിനക്കിവിടെ കംഫർട്ടായി നിൽക്കാൻ പറ്റുന്നില്ലേ? അവരുടെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വായോ, നമുക്ക് സ്റ്റേജിൻ്റെ അവിടെ ഒരു സീറ്റ് അറേഞ്ച് ചെയ്യാം.
കവിളിനെ പൊതിഞ്ഞ അവന്റെ കൈകൾക്കൊപ്പം ആകുലതയോടെയുള്ള അവന്റെ വർത്തമാനം കേട്ട് ആദിക്ക് ഒരേ സമയം ചിരിയും അതിനൊപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഉള്ളിൽ നിറഞ്ഞു. ഞാനെന്താ കൊച്ചുകുട്ടിയാണെന്നാണ് ചെക്കൻ നിന്റെ വിചാരം? I am okay, ഞാൻ അവിടെ കൂടെ കംഫർട്ടാണ്. എൻ്റെ വീരുവേട്ടൻ ചുമ്മാ ടെൻഷൻ അടിക്കാതെ പ്രോഗ്രാം അടിച്ചു പൊളിക്ക്. ഇവരെല്ലാം ഒന്ന് ഞെട്ടിട്ടെ നിങ്ങളുടെ പ്രോഗ്രാം കണ്ട്. കുറുമ്പോട് അവനെ നോക്കി ആദി കണ്ണ് ചിമ്മി. വീരു കണ്ണിമ ചിമ്മാതെ അവളൊരു നിമിഷം നോക്കി നിന്നു. Wish me luck babe. അടുത്ത നിമിഷം പറച്ചിലിനൊപ്പം അവൻ അവൾ ഇറുകെ പുണർന്നു കഴിഞ്ഞിരുന്നു. അവന്റെ ആ വിളിയിലും കെട്ടിപ്പിടിക്കലിലും ആദ്യം ഒന്ന് പകച്ചെങ്കിലും ആദിയുടെ കൈകളും ചിരിയോടെ അവനിൽ മുറുകി. All the best Veeru. അവൾ പറഞ്ഞു കഴിഞ്ഞില്ല. ഞൊടിയിടയിൽ നിലം തൊടാതെ കാലുകൾ തറയിൽ ഉയർന്നതിനൊപ്പം വീരുവിന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിനും കവിളിനുമിടയിൽ ശക്തിയിൽ മുത്തിമാറിയതും ആദി കുതറി പിടഞ്ഞു പോയിരുന്നു. Thank you dear, thank you so much. പകച്ചു നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ അകത്തേക്ക് നടന്നു. കാർത്തികയുടെ അടുത്ത് തന്നെ അവളെ ആക്കി അവൻ സ്റ്റേജിലേക്ക് ഓടിക്കയറുമ്പോൾ കാർത്തിക അവരെ നോക്കി ആക്കി മൂളുന്നുണ്ടെങ്കിലും ആദി അപ്പോഴും കിളിപോയ മട്ടിൽ അന്തിച്ച് നിൽപ്പാണ്. ആവണി, 1 മിനിറ്റ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്. താൻ ആ ടേബിളിലേക്ക് ഇരുന്നോളൂ, ഞാനിപ്പോൾ വരാം. പറച്ചിലിനൊപ്പം മുന്നിലെ ടേബിൾ അവർക്ക് കാണിച്ചു കൊടുത്ത് ഫോണും ചെവിയിലേക്ക് വെച്ച് പുറത്തേക്ക് പോകുന്ന ഗൗതമിനെ നോക്കി അമ്മു അവൻ കാണിച്ചു കൊടുത്ത ടേബിളിലേക്ക് ഇരുന്നു. അമ്മുവിന്റെ ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അവർ. അമ്മുവിന്റെ കണ്ണുകൾ അവിടെ ആകെ അത്ഭുതത്തോടെ ഒന്ന് ഒഴിഞ്ഞു നടന്നു. അവിടുത്തെ ഫേമസ് 5 സ്റ്റാർ റെസ്റ്റോറൻറ്റുകളിലൊന്നായ താജ് റെസ്റ്റോറൻ്റാണത്. ആദ്യമായിട്ടാണ് ഇത്തരമൊരു സ്ഥലത്തേക്ക് അവൾ ഫുഡ് കഴിക്കാൻ വരുന്നത്. ഫുൾ ഓഫ് എക്സൈറ്റ്മെന്റിലാണ് അവൾ. ഒപ്പം അവളുമാർ വരുമ്പോൾ തനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ കണ്ട് കൊതിക്കണമെന്നായിരുന്നു മനസ്സ് നിറയെ. അമ്മ കുടിലതയോടൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഗൗതം കോൾ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആവണിയുടെ ഫ്രണ്ട്സ് ഇതുവരെ എത്തിയില്ലേ? അവർ ട്രാഫിക്കിൽ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് 10 മിനിറ്റ്സ്, അപ്പോഴേക്ക് എത്തും. ആ ഓക്കെ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ഫോണിൽ എന്തൊക്കെയാ നോക്കാൻ തുടങ്ങിയതും അമ്മുവിന്റെ മുഖമൊന്ന് മങ്ങി. അപ്പുറത്തെ ടേബിളിലിരിക്കുന്ന കപ്പിൾസ് പരസ്പരം ചിരിച്ച് കളിച്ചിരിക്കുന്ന കണ്ട് അവൾ നിരാശയോടെ നോക്കി. കുറച്ചു നേരം കൂടി അവിടെ അവളുടെ മിഴികൾ അലഞ്ഞു നടന്നെങ്കിലും പിന്നെ ഫോൺ എടുത്ത് വെറുതെ ഇൻസ്റ്റയിലും വാട്സാപ്പിലൊക്കെ കയറിയിറങ്ങി. ഇൻസ്റ്റാ സ്റ്റോറികൾ നോക്കുന്നതിനിടക്കാണ് നിവിയുടെ സ്റ്റോറി കണ്ണിൽപ്പെട്ടത്. അവളിപ്പോൾ വീരുവിൻ്റെ കൂടെ ചെന്നൈയിലാണല്ലോ. ആകാംക്ഷയോടെ അമ്മുവിൻ്റെ വിരലുകൾ അതിലേക്ക് ചലിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ അവരുടെ ഫോട്ടോസുകൾ തന്നെയാണ് അതിൽ. ആദ്യത്തെയൊക്കെ നിവിയുടെ അജുവിൻ്റെ കപ്പിൾസ് ഫോട്ടോകളാണ്. ചുണ്ടൊന്നു കൂട്ടി അവളതൊക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ് നിർത്തിയത് അവരുടെ ഗ്രൂപ്പ് ഫോട്ടോയിലാണ്. വീരുവിനെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആദി. ആരും ഒരിക്കൽ കൂടെ നോക്കി പോകുന്ന അത്രയും ഭംഗിയുണ്ട് രണ്ടുപേർക്കും. അമ്മുവിൻ്റെ മുഖം വീർത്തു വന്നു. ക്യൂട്ട് കപ്പിൾസ് എന്ന ക്യാപ്ഷനോടെ അവരെ രണ്ടുപേരെയും മെൻഷൻ ചെയ്തുള്ള മറ്റൊരു എക്സ്പെക്റ്റഡ് പിക്ക് കൂടെ കണ്ടതും അവളുടെ നെഞ്ച് തകർന്നുപോയി. ആദിയുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ച് വിൻഡോക്ക് പുറത്തേക്ക് കൈ ചൂണ്ടി അവളുടെ കാതിലായി എന്തോ ചിരിയോടെ പറയുകയാണ് വീരു. ആദിയും ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. എങ്ങോട്ടോ പോകുമ്പോൾ എടുത്ത പിക്കാണ്. അമ്മുവിൻ്റെ നെഞ്ചും കരളുമൊക്കെ ഒരു നിമിഷം കൊണ്ട് അടിച്ചു പോയ പോലെയായി. പെട്ടെന്ന് എന്തോർത്ത പോലെ അവളുടെ വിരലുകൾ ഞൊടിയിടയിൽ ആദിയുടെയും വീരുവിൻ്റെയും അക്കൗണ്ടിലേക്ക് ചലിച്ചു. ഇല്ല, അവരൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്തോ അത് കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ ഒരു തണുപ്പ് വീണ പോലെ അവൾക്ക് തോന്നി. ഇതിപ്പോൾ ആ നീവി വെറുതെ എടുത്തിട്ടിരിക്കുന്ന ഫോട്ടോയാണ്. അല്ലെങ്കിലും പണ്ടേ വീരുമായിട്ട് ആദ്യച്ചൊരു കാര്യമായിട്ട് ഇടപെടുന്ന ഇതിൽ താനിത്ര വിഷമിക്കാനെന്തിരിക്കുന്നു? സ്വയം ഓരോന്നൊക്കെ ഓർത്ത് സമാധാനിച്ച അമ്മ ഇരുന്നപ്പോഴേക്കും അവളുടെ ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞിരുന്നു.
റിയും കൃതിയും ജസ്റ്റിനെയുമാണ് അവൾ ഇൻവൈറ്റ് ചെയ്തത്. ജസ്റ്റിൻ തിരക്കുണ്ടെന്ന് പറഞ്ഞ് പരമാവധി ഒഴിവാകാൻ നോക്കിയെങ്കിലും അമ്മു അത്രയും കാര്യമായി പറഞ്ഞ് ക്ഷണിച്ചുകൊണ്ട് വന്നതാണ്. അവന്റെ കാറിനാണ് അവർ വന്നത്. അവരെ കണ്ടതോടെ അമ്മു മറ്റെല്ലാം മറന്ന് അഹങ്കാരത്തോടെ ഗൗതമിനോട് ചേർന്നിരുന്ന് കൈ ഉയർത്തി കാണിച്ചു ഗൗതമിന്റെ ശ്രദ്ധയെ അവരിലേക്കായി. അത്യാവശ്യം എക്സ്പോസിംഗ് ആയിട്ടുള്ള വേഷം തന്നെയാണ് റിയയുടെയും കൃതിയുടെയും. ഗൗതമിന്റെ കണ്ണുകൾ അവരെ ആകെ ഒന്ന് ഒഴിഞ്ഞു. റിയയും ജസ്റ്റിനും ഫോർമലായി തന്നെ ഗൗതമിനെ വിഷ് ചെയ്തപ്പോൾ കൃതി വശ്യമായി അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അത് മനസ്സിലായ പോലെ അവനിലുണ്ടായിരുന്നൊരു ചിരി. ചെറിയൊരു സൗഹൃദ സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വെയിറ്ററെ വിളിച്ചിരുന്നു. അവന് വേണ്ട ഡിഷുകളെല്ലാം ഓർഡർ ചെയ്ത് മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോളാം പറഞ്ഞതും അമ്മ ഒന്ന് പരിഭ്രമിച്ചു. ഇത്രയും വലിയ റെസ്റ്റോറൻറ്റിൽ വരുന്നതിന് ആദ്യമായിട്ടാണ്. പല ഡിഷുകളുടെയും പേര് പോലും അവൾക്ക് ശരിക്കറിയില്ല. റിയും കൃതിയും ജസ്റ്റിനും അവർക്ക് വേണ്ട ഓർഡർ ചെയ്ത് കഴിഞ്ഞു അമ്മുവിൻ്റെ തൊണ്ടയിടറി. എന്നാൽ ഉള്ളിലെ വെപ്രാളം പുറത്ത് കാണിക്കാതെ ഗൗതം പറഞ്ഞു തന്നെ മതിയെന്ന് പറഞ്ഞതും വെയിറ്റർ തലയാട്ടി അവിടുന്ന് പോയിരുന്നു. റിയും കൃതിയും കാര്യം പിടികിട്ടിയ പോലെ പരസ്പരം നോക്കി നടക്കി ചിരിച്ചു. ഫുഡ് വരുന്നവരെല്ലാവരും അവരുടെ ഫോണിൽ നോക്കിയിരുന്നു. ഓർഡർ ചെയ്ത ഫുഡുകൾ വന്നതേ നൈഫും ഫോർക്കും വെച്ച് തന്നെ അവരെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അമ്മുവിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ജാളിയത് നിറഞ്ഞു. ഒപ്പം എന്തെന്നില്ലാതെ ഉള്ളിലൊരു നോവും. രണ്ടും കൽപ്പിച്ച് ആരുടെയും മുമ്പിൽ കൊച്ചാവാതിരിക്കാൻ അവൾ ഫോർക്കും നൈഫും കയ്യിലെടുത്തു. പ്ലേറ്റിലുള്ള ചിക്കൻ പീസിനെ പതിയൊന്ന് മുറിക്കാൻ ശ്രമിച്ചതും തെന്നി മാറി അത് പ്ലേറ്റിൽ തട്ടി ഒച്ചയുണ്ടായത് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് എത്തിയത് ഒരുമിച്ചായിരുന്നു. What the Gautam അവളെ കണ്ണുകൾ ഇറുകയടച്ച് തുറന്ന് രൂക്ഷമായി നോക്കി. അവൾക്ക് ഇങ്ങനത്തെ ഫുഡൊന്നും കഴിച്ച് ശീലമല്ല ഗൗതം. ഒരു ഫോർക്ക് പോലും മര്യാദയ്ക്ക് പിടിക്കാനറിയില്ല. താനത് വിട്ടുകളാ, let's enjoy the food. കൃതി കൂടെ പരിഹാസത്തോടെ പറഞ്ഞു നിർത്തിയതും അമ്മുവിന്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.